Hello everyone, ഞാൻ arya. അപ്പോൾ സ്റ്റുഡിയോയിൽ നിന്നാണ്. ഇന്നൊരു Punjabi dance video dance choreography ചെയ്യുന്നുണ്ട് കേട്ടോ. സ്റ്റുഡിയോയിൽ ഒരു കുഞ്ഞു മോൾക്ക് വേണ്ടിയിട്ട്, ശിവാനി എന്നാണ് പേര്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ലൈവ് വന്നിട്ട് എല്ലാവർക്കും പഠിപ്പിച്ചു തരാമെന്ന്. സാധാരണ ഇവിടെ വന്ന എല്ലാ എക്സസൈസ് വീഡിയോസും zumba വീഡിയോസാണ് കാണിച്ചു തരാറ്. ഇന്നൊരു ചെറിയ വെറൈറ്റി ആയിക്കോട്ടെ, ന്യൂ ഇയർ അല്ലേ? ആ ന്യൂ ഇയർ ആയിട്ട് ഞാനിത് ലൈവ് വരുന്നത് ആദ്യമായിട്ടല്ലേ. അപ്പോൾ എല്ലാവർക്കും happy new year. Palani hi. ആൾക്കാർ വന്നു തുടങ്ങി. ഞാൻ ശിവാനി മോളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഹായ് പറഞ്ഞേ,
Hi.
Happy new year പറഞ്ഞു എല്ലാവരോടും.
Happy New Year.
പതിനെട്ട് പേര് വന്നു പറഞ്ഞു എല്ലാവർക്കും പതിനെട്ട് പേർക്ക് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു.
For eighteen students, Happy New Year.
ഇവിടുത്തെ സ്റ്റുഡൻ്റ് ആണ്. ഇപ്പം എത്ര വയസ്സായി?
പത്ത് പത്ത്.
പത്ത് പത്ത് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ആൾക്ക് സ്കൂളിലൊരു കോമ്പറ്റീഷനാ എന്തോ ഉണ്ട് അല്ലേ, അതിന് വേണ്ടിയിട്ട് കൊറിയോന് വന്നതാ. കൊറിയോ. അപ്പം ഞാൻ സ്റ്റാർട്ടിങ് വെറുതെ ഒരു പഞ്ചാബി സോങ് പഠിപ്പിക്കുക, അതായിരിക്കില്ലേ കളിക്കുക. അത് ഇപ്പോൾ ഒരു പഞ്ചാബി പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. Mansoor hi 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 Sharaf, Naveen, Mithuna, hello hello hello. Okay, അപ്പോൾ പഞ്ചാബി ഡാൻസ് നടക്കാം. നമ്മൾ ഏത് സോങ് എടുത്ത് സോങ്ങിൻ്റെ പേര് പറഞ്ഞാൽ കാണട്ടെ.
മോർണി ബൺകെ.
ആ പഠിച്ചു. ഓക്കെ, അപ്പോൾ ഞങ്ങൾ സോ ഇത്തിരി രണ്ട് മൂന്ന് സ്റ്റെപ്സ് പഠിപ്പിച്ചു തരാം. എന്നിട്ട് ഇതൊക്കെ നീക്കി അപ്പോഴേക്കും. ഓക്കെ, അപ്പോൾ ഞങ്ങൾ കുറച്ച് സ്റ്റെപ്സ് പഠിപ്പിച്ചു തരാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് പാട്ടിട്ടിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു സോങ്ങിൻ്റെ കൊറിയോ കഴിഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ കുറച്ച് കാണിച്ചു തരാം. എളുപ്പമാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. തടി കുറയ്ക്കാൻ ആ വന്നുടങ്ങി തടി കുറയ്ക്കണത് ചോദിച്ചിട്ട് ഇതും ട്രൈ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പഞ്ചാബി ഡാൻസ് ഭയങ്കര നല്ലതാ നമ്മുടെ വെയിറ്റ് കുറയാൻ. ദേ ശിവാനിക്ക് ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു. സജീർ.
Happy New Year.
അപ്പം എല്ലാവർക്കും സുഖം സുഖം കേട്ടോ. Sajeer, Moosa, Pinky, hello, Aswathy, hi hi hi. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇവിടെ വളരെ സുഖം. ഓക്കെ, അപ്പോൾ പഠിപ്പിച്ചു തരട്ടെ. ഫസ്റ്റ് ഇവിടെ തിരിഞ്ഞിട്ടുള്ള സ്റ്റെപ്സ് കാണിച്ചു കൊടുക്കാം. ഫസ്റ്റ് ഉണ്ടല്ലോ, പഞ്ചാബികൾക്ക് പൊതുവെ നല്ലപോലെ മുടിയുണ്ടോ? നമുക്ക് അത്രയൊന്നുമില്ല, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ശിവാനി മോൾക്കുണ്ട്? ആ ഉണ്ട്. അപ്പൊ നമ്മൾ ആദ്യം മുടി പിടിച്ചിട്ട് നോക്കിക്കോ, ഇങ്ങനെ രണ്ട് സ്റ്റെപ്പ് ഫ്രണ്ടിലേക്ക് വരാം. One two. എന്നിട്ട് ഈ കൈ ഇവിടെ ഇങ്ങനെ വെക്കുക. നമ്മുടെ മാങ്ങപ്പറി ഇല്ലേ, അതുപോലെ ഇങ്ങനെ കാണിക്കാൻ പോവാണേ. ഓക്കെ, ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വെക്കും മുകളില്. എന്നിട്ട് വൺ ടു ഒന്നുകൂടെ കാണിച്ചു കൊടുക്കാം. Ready, five six seven go. One two three and four. വീണ്ടും five six seven and eight. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. സെക്കൻഡ് സ്റ്റെപ്പ് കാണിച്ചു തരാം. ഏതാൾക്കും അറിയുന്ന ബേസിക് പഞ്ചാബി സ്റ്റെപ്പാണ്. നമ്മളിങ്ങനെ ഏകമുദ്ര പിടിച്ചിട്ട് one and two three and four, പിന്നെ ഈ side and six seven and eight. ഇതാണ് സെക്കൻഡ് സ്റ്റെപ്പ്. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് എന്തായിരുന്നു? നമ്മളിങ്ങനെ മുടി പിടിച്ചു, എന്നിട്ട് one two three and four five six seven and eight. Second step എന്തായിരുന്നു? ബേസിക് പഞ്ചാബി സ്റ്റെപ്പ്. ഇങ്ങനെ പോയി, പിന്നെ നമ്മൾ ഇവിടെ എത്തി ഇങ്ങനെ ചാടി നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇത് ഓക്കെ. ഞാൻ താഴത്തുനിന്ന് എന്തോ പറിച്ചെടുക്കാൻ പോവാണേ, എന്നിട്ട് മോളിൽ കൊണ്ട് വെക്കാൻ പോവാ. ഏഹ് എളുപ്പത്തിന് പറഞ്ഞു തരുന്നതിന് ട്രോൾ നടക്കരുത്. ഏഹ് ഓക്കെ, അപ്പൊ താഴത്തുനിന്ന് എന്തോ ഇങ്ങനെ എടുക്കുന്ന പോലെ കാണിച്ച് വെച്ചു. ഓക്കെ, ടു കൗണ്ട് അത് ready. Five six seven go. One and two. ഇനി രണ്ട് തവണ ചാടാം. Three and four. ഇനി അടുത്തത് നമ്മൾ ആ സോങ്ങിൽ പറയുന്നത് ആ പെണ്ണിട്ടിരിക്കുന്നത് ബ്ലാക്ക് ഡ്രസ്സാണ്, കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്. അപ്പൊ നമ്മളത് ചെറുതായിട്ടൊന്ന് നൃത്തീകരിച്ചു. ഏഹ് അപ്പൊ കാണിക്കാൻ പോണതാണ്, നോക്കിക്കോ. One and two three and four, അതായത് സൂപ്പർ സൂപ്പർ കാണിക്കുക. അപ്പൊ ഫുൾ കൗണ്ട് എങ്ങനെയാ വരാം? നമ്മൾ താഴെ പോയി one two three and four five and six and seven and eight. Okay, അപ്പൊ നമ്മളിപ്പോ എത്ര സ്റ്റെപ്പ് പഠിച്ചു? മൂന്ന് എയ്റ്റ് കൗണ്ട് പഠിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ മെയിൽ സിംഗർ നടീനോട് ചോദിക്കുക എങ്ങോട്ടേക്കാ പോണേന്ന്. അപ്പൊ നമ്മളത് നൃത്തീകരിക്കണ്ടേ, നമ്മൾ ആ ആംഗിളിലേക്ക് നടക്കാൻ പോവാ. One and two three and four, അതായത് ത്രീയിലും അല്ല ടൂവിലും ഫോറിലും ചാടാം. നമ്മൾ നടക്കും. വൺ ആൻഡ് ടു ചാടി, ത്രീ ആൻഡ് ഫോർ ചാടി. ഇനി ആ സൈഡിലേക്ക് ഒരൊറ്റ വിടലാ, നോക്കിക്കോ ഇങ്ങനെ വൺ ടു ത്രീ ഫോർ. ഒന്നുകൂടെ കാണിച്ചു തരാം. One two three four. പിന്നെ സിമ്പിളായിട്ട് എന്തോ നിന്നോട് ചോദിക്കാൻ പോകണം അങ്ങനെ എന്തൊക്കെയാണ് ലിറിക്സ് വരുന്നത്. അപ്പൊ നമ്മൾ അതിനെ ഡാൻസ് സ്റ്റൈൽ കാണിക്കുമ്പോൾ one and two and three and four. എന്നിട്ട് നമ്മളിപ്പോൾ ഫോർ കൗണ്ട് എടുത്തിട്ട് സ്റ്റേജിന്റെ ഒരു സൈഡിൽ എത്തിപ്പെട്ടുണ്ടോ, സ്റ്റേജിൽ കളിക്കുകയാണെങ്കിൽ കേട്ടോ. നമ്മളിതെടുത്തിട്ട് ഇപ്പോൾ ഒത്തിരി അങ്ങോട്ട് പോയിട്ടുണ്ടോ, അപ്പൊ നമുക്ക് തിരിച്ച് സെന്ററിലേക്ക് വരണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ one and two and three and four. അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു? സൈഡ്. ഓക്കെ, ഞങ്ങൾ ഇത്ര സ്റ്റെപ്സ് കാണിച്ചു തരട്ടെ, അല്ലെങ്കിൽ പിന്നെ ഒത്തിരി ആകുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുന്നത് എന്താ സംഭവം എന്ന്. കളിക്കാൻ പാടാണ് അല്ലല്ല, ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നമ്മളിത് സ്റ്റെപ്സ് ഇപ്പൊ ഇതിന്റെ വീഡിയോ ഓർക്കാം എല്ലാവരും. നമ്മുടെ സ്റ്റുഡിയോ നയൻറ്റീൻ സ്റ്റുഡിയോ നയൻറ്റീൻ എന്നാണ് പേജ്. ഇതാ അത് കണ്ടോ, അവിടെ ഒരു ലോഗോ കണ്ടോ? അതെ, അതാണ് നമ്മുടെ സ്റ്റുഡിയോന്റെ ലോഗോ. ഫേസ്ബുക്ക് പേജിലും ഇത് തന്നെയാണ് ലോഗോ ഉള്ളത്. എല്ലാവരും അതൊന്ന് ഫോളോ ചെയ്യുക. ഒത്തിരി മലയാളം സോങ്സ് ഞങ്ങൾ ഡാൻസ് ചെയ്തിട്ടുണ്ട്.